ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാക്കുകൊണ്ട് എല്ലാം സൗഹൃദമാണെന്ന് പറയുന്നതല്ല, പ്രവൃത്തിയിൽ സൗഹൃദമാണെന്ന തോന്നൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഉണ്ടാകണമെന്ന് AP Anilkumar MLA. ചുമട്ടുകൂലി വർധനവ് കാരണം വണ്ടൂരിൽ അടച്ചുപൂട്ടിയ ഹജ്ർ the stone boutique സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു MLA.
മുന്നേട്ടം മുന്നോട്ട്.
കൂടുതൽ പരാതി
അവിടെ
കൂട്ടണമെന്ന് പറയുമ്പോൾ നമ്മളത് കൂട്ടാൻ പറ്റില്ല. എല്ലാവർക്കും നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കണ്ടായിരുന്നു.
ആ.
അന്ന് ഇവരൊക്കെ ഇടപെട്ട് നമ്മൾ ആ സമയത്താണ് ഇവിടെ ചർച്ച നടത്തുന്നത്. ഈ ചർച്ച കോട്ടമാരിയിൽ നടത്തുന്നത് നവംബറിലാണ്.
കൂലിയില്ല.
അപ്പോൾ ഒരു ദിവസം കൂട്ടാൻ പറ്റില്ല, ഞങ്ങളുടെ മാത്രം കൂട്ടണമെന്ന് പറഞ്ഞു. കൂട്ടുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചാണ് കൂട്ടുക.
അത് ഇവിടുത്തെ മറ്റേത്
ഇവിടെ മാത്രം കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ നമ്മൾ ലാസ്റ്റ് കൂട്ടി തന്ന തുടങ്ങിയല്ലോ നവംബർ.
അവർ ബോർഡുകാർ പറഞ്ഞു നവംബറിൽ തുടങ്ങി. നവംബറിലാണ് എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും
1000 കിലോ 200.
20.
മറ്റു സ്ഥലങ്ങളിൽ അത്ര ഇല്ല.
ഇല്ല, സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അത് ശരി.
ഇപ്പോൾ സ്ക്വയർ ഫീറ്റിനാണ് വില. മറ്റു സ്ഥലങ്ങളിൽ ഒരു പീസ് ഇറക്കാൻ 8 രൂപ, ഇവിടെ പീസ് ഇറക്കാൻ 14, 24.
അതല്ലേ?
അധികം വരാൻ പറ്റുന്നില്ല. കുറേ നമ്മൾ കൂട്ടിപ്പോയി, കുഴപ്പമില്ല. അങ്ങനെ പിന്നെയും കൂട്ടണം നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര കൊടുക്കേണ്ടതില്ല. നിങ്ങൾ ഇത്രയും പൈസ കൊടുത്തിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ തുടങ്ങിയ അന്ന് പാർട്ട്ണർ ഇവിടെ പിന്നെ വന്ന് തുടങ്ങുന്ന സമയത്ത് കോട്ടന്മാർ
ചർച്ച കണ്ടു കൂട്ടുക. അതിന്റെ മുന്നേ അവരോട് കൂട്ടണം പറഞ്ഞു. അതാണ് പ്രശ്നം. എല്ലാവർക്കും കൂട്ടുന്ന സമയത്ത് കൂട്ടലായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ജയിച്ചു പോരും ചർച്ച ചെയ്തു.
അങ്ങനെ ഉണ്ടാവില്ല.
ടൈൽസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒഴിവാക്കിയതാണ്. അവിടെ തൊട്ടടുത്തൊക്കെ വളരെ കുറവാണ്. ഇതൊക്കെ 2 രൂപേൻ്റെ മാർജിൻ ഉണ്ടാവുള്ളൂ. 2 രൂപ വരെ അവിടെ നിന്ന് എടുക്കുക. ഞങ്ങൾ ലേബേഴ്സിനെ കസ്റ്റമറേക്കാൾ കൂടുതൽ ഞങ്ങൾ പണിക്കാർക്ക് ആ സാധനം സപ്ലൈ ചെയ്യും.
കഴിഞ്ഞ 2 വർഷമായി വണ്ടൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹാജർ എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇന്ന് ഇവിടുത്തെ CITU തൊഴിലാളികളുടെ അമിതമായ കൂലി ആവശ്യപ്പെട്ട് ഈ സ്ഥാപനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഈ അടച്ചുപൂട്ടി കിടക്കേണ്ട ഒരു അന്തരീക്ഷത്തിലേക്ക് പോയിട്ടുള്ളത്. കേരളം മുഴുവൻ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. ഏത് സംരംഭങ്ങളും ആരംഭിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഗവൺമെൻറ് ഒരു ഭാഗത്ത് പറയുമ്പോൾ, ഇന്ന് നമുക്കറിയാം വ്യവസായങ്ങളെന്ന് പറയുന്ന ട്രേഡ് കൂടി കൂടുന്നതാണ് വ്യവസായം. ഇന്ന് വ്യവസായത്തിൻ്റെയും ട്രേഡിൻ്റെയും കണക്കെടുത്താണ് വലിയ മുന്നേറ്റം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യവസായ ഇതിന് കീഴിൽ വരുന്ന ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഗവൺമെൻറ് സൃഷ്ടിച്ച് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, CITU തൊഴിലാളികളാണ് ഇത് അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. കാരണം ഇതുമായി ഇത്തരത്തിലുള്ള ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കൂലി ഇവിടുത്തെ ഈ മാനേജ്മെൻറ്റ്, ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ വേണ്ടപ്പെട്ട ഒരു തൊഴിലാളി സംഘടന CITക്ക് നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ നൽകിയിട്ട് പോലും വീണ്ടും കൂടുതൽ കൂലി ആവശ്യപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറ്റവും പ്രയാസകരമാവുമെന്നാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ തുടർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക വേണ്ടത്. വാക്കുകൊണ്ട് എല്ലാം സൗഹൃദമാണ് എന്ന് പറയില്ല, പ്രവൃത്തിയിൽ അത് സൗഹൃദമാണ് എന്നൊരു തോന്നൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കുണ്ടാവണം. ഇവിടെ തൊഴിലാളികളുടെ ഒറ്റ സമ്മർദ്ദം കാരണം ഒരു സ്ഥാപനം പൂട്ടിയിടേണ്ടി വരിക എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് വ്യവസായ സൗഹൃദമായിട്ടാണ് നമ്മൾ പറയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും CITU ഇത്തരം പ്രവണത കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ഇടപെടലുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും തന്നെ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇത് തുറന്ന് പ്രവർത്തിക്കാനുള്ള പിന്തുണ കൊടുക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വേണ്ടത്. തൊഴിലാളികൾ CIT ബാനറുണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു അധികാര സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്ക് അവർക്ക് എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് നമ്മുടെ നാട്ടിൽ കച്ചവടം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. വളരെ പ്രയാസപ്പെട്ട് കച്ചവടം നടത്തുന്ന ആളുകൾക്ക് പഴയ കാലത്തെ പോലെയല്ല, ഇന്ന് കച്ചവടങ്ങൾ വളരെ കുറവാണ് എല്ലാ സ്ഥാപനങ്ങളും. അപ്പോൾ പിടിച്ചു നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ അവിടെ അമിതക്കൂലി കൂടി ആവശ്യപ്പെടുമ്പോൾ എങ്ങനെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അതുകൊണ്ട് ഇവിടെ ഈ ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഇവിടെ നൽകണം, ഒരുക്കി കൊടുക്കണം. അതിനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും ഗവൺമെൻറ് ഭാഗത്ത് കൊടുക്കുകയാണ് വേണ്ടത്. പറയുന്ന വാക്കിനോട് നീതി പുലർത്തുന്നതാണെങ്കിൽ, വ്യവസായ സൗഹൃദം എന്ന വാക്കിനോട് നീതി പുലർത്തുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഇവിടെ ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
ഇത് തുറന്നു പ്രവർത്തിക്കാനുള്ള പിന്തുണ നൽകുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ച മുൻപാണ് വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികളുടെ നിരന്തര കൂലി വർധനവും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും കാരണം സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തുകയാണെന്ന് കാട്ടി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച് ചങ്ങലയിട്ട് പൂട്ടി കച്ചവടം അവസാനിപ്പിച്ചത്. ജില്ലയിൽ പലയിടത്തും തങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ടെന്നും ഏറ്റവും കൂടുതൽ ചുമട്ടുകൂലി നൽകുന്നത് വണ്ടൂരിലാണെന്നും ഇവിടെ തൊഴിലാളികൾ അമിതമായി കൂലി വർദ്ധിപ്പിച്ചതിനാൽ ഈ നിലയിൽ സ്ഥാപനം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നുമാണ് ഹജർ മാനേജർ ഫർസീൻ പറയുന്നത്. 2 മണിയോടെയാണ് MLA Pandikkad റോഡിലുള്ള വണ്ടൂർ പള്ളിക്കുന്നിലെ സ്ഥാപനത്തിലെത്തിയത്. തുടർന്ന് ഉടമകളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സർക്കാർ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള അവസരം ഒരുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. കാപ്പിൽ മുരളി, CP Siraj തുടങ്ങിയവർ MLAക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.